സംസ്ഥാന ശിശുവികസന വകുപ്പിന്റെയും ഏറ്റുമാനൂർ മുനിസിപ്പാലിറ്റിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ പേരൂർ 16-ാം വാർഡിൽ നിർമ്മിക്കുന്ന സ്മാർട്ട് അംഗൻവാടിയുടെ നിർമ്മാണ ഉദ്ഘാടനം കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ നിർവഹിച്ചു. ജേക്കബ് ചാണ്ടി വെള്ളാപ്പള്ളി സൗജന്യമായി നൽകിയ സ്ഥലത്താണ് കേന്ദ്ര ഫണ്ടും മുനിസിപ്പൽ ഫണ്ടും ഉപയോഗിച്ച് അംഗൻവാടി നിർമ്മിക്കുന്നത്. നഗരസഭാ അധ്യക്ഷ ലവ്ലി ജോർജ് അധ്യക്ഷത വഹിച്ചു.
2047-ൽ ഒരു വികസിത രാജ്യമാക്കി മാറുക എന്നുള്ളത് അത് രാജ്യത്തിന്റെ ഹിതമാണ്. അത് പ്രധാനമന്ത്രി വിളിച്ചു പറയുന്നുണ്ട് എപ്പോഴും. 1947 മുതലുള്ള നമ്മുടെ തലമുറകളുടെ അധ്വാനത്തിന്റെ സാക്ഷാത്കാരമാണത്. 2047-ൽ 100 വർഷം തികയുന്ന അവസരത്തിൽ ഒരു വികസിത രാജ്യമായിട്ട് മാറുക എന്നുള്ളത് 47 മുതലുള്ള നമ്മുടെ തലമുറകളുടെ അധ്വാനത്തിന്റെ സാക്ഷാത്കാരമാണ്.
വാർഡ് കൗൺസിലർ രാധിക രമേശ് സ്വാഗതം പറഞ്ഞു. ഏറ്റുമാനൂർ നഗരസഭാ കൗൺസിലർമാർ, secretary G Binuji, assistant engineer Arifa J, supervisor Libin Jacob, anganwadi ALMSC committee അംഗം രാജേഷ് E K, CDPO Shimimol, BJP ജില്ലാ ജനറൽ സെക്രട്ടറി ലാൽ കൃഷ്ണ, ജില്ലാ വൈസ് പ്രസിഡന്റ് ഡോക്ടർ ശ്രീജിത്ത് കൃഷ്ണ പി എന്നിവർ സംസാരിച്ചു. അംഗൻവാടിക്ക് സൗജന്യമായി സ്ഥലം വിട്ടു നൽകിയ ജേക്കബ് ചാണ്ടി വെള്ളാപ്പള്ളിയെ കേന്ദ്രമന്ത്രി ചടങ്ങിൽ ആദരിച്ചു.